Hi guys, welcome back to my channel M four U. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, നമ്മുടെ ഇന്നത്തെ യാത്ര കുട്ടനാട്ടിലോട്ടാണ് കേട്ടോ. നമ്മളപ്പോൾ ഇതുപോലുള്ളൊരു ഷിക്കാര ബോട്ടാണ് കേട്ടോ എടുത്തത്. എനിക്ക് ഹൗസ് ബോട്ടിൽ കയറണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഹൗസ് ബോട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഷിക്കാര ബോട്ടുകളാണ് കേട്ടോ കുറച്ചും കൂടി വെർത്തായിട്ടുള്ളത്. കാരണം ഇതിനാകുമ്പോൾ ചാർജും കുറവാണ്. അവർ കുറേ ദൂരം നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് ദൂരമൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആണെങ്കിലും അവിടെ നിർത്തി തരുകയൊക്കെ ചെയ്യും. നമ്മൾ പോകുന്ന വഴിക്ക് കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിർത്തി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാവുന്നതാണ്. കുട്ടനാടിനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ പച്ചപ്പ് തന്നെയാണ് കേട്ടോ. ഈ കായലും പിന്നെ വള്ള വള്ളത്തിൽ കൂടെയുള്ള യാത്രയും അതുപോലെ ഹൗസ് ബോട്ടിൽ കൂടെയുള്ള യാത്രകളൊക്കെ തന്നെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നതും പിന്നെ ഈ യാത്രേനെ തന്നെ ഏറ്റവും കൂടുതൽ ഭംഗിയാക്കുന്നതും. പിന്നെ ഇവിടെയുള്ള ആളുകളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഗതാഗത മാർഗം എന്ന് പറയുന്നത് തന്നെ ഈ വള്ളങ്ങളാണ്. നമുക്ക് ഈ കാറും ബൈക്കൊക്കെ ഉള്ള പോലെ തന്നെയാണ് ഇവിടുത്തെ ആളുകൾക്ക് ഓരോ വള്ളങ്ങൾ. എല്ലാ വീട്ടിലും ഇതുപോലെ ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതുപോലെയുള്ള ഹൗസ് ബോട്ടുകൾ കുറേ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു നാല് മണിക്ക് ശേഷമൊക്കെ ആയിരുന്നു കേട്ടോ വന്നുകൊണ്ടേയിരുന്നത്. കാരണം ഹൗസ് ബോട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയം വരെയാണ് നമ്മൾ അവർ ചുറ്റി കാണിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒരു ഇടത്ത് പാർക്ക് ചെയ്ത് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ ഫുൾ കാണിക്കാൻ വള്ളങ്ങൾ അല്ലെങ്കിൽ ഹൗസ് ബോട്ടുകൾ എടുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഷിക്കാര ബോട്ടിൽ പോകുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും ഏറെക്കുറെ എല്ലാ ചുറ്റി കാണിക്കാനാണെങ്കിലും ഷിക്കാര ബോട്ടിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ പേരിങ്ങനെ മീൻ ചൂണ്ടയിടാനും അതുപോലെ തന്നെ വലയൊക്കെ കെട്ടി മീൻ പിടിക്കാനൊക്കെ ഇരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മുടെ യൂട്യൂബർ അർച്ചനാ ദേവ് എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയുടെ വീഡിയോസൊക്കെ പലരും നമ്മൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഞാനും ആ കുട്ടിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ കുട്ടനാട്ടിലാണ് ആ കൊച്ചിൻ്റെ വീട്. അപ്പോൾ ആ വീടും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസിൽ കാണിക്കുന്ന പോലെയൊക്കെ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ആ അവരുടെ ആ വീട് വീടിൻ്റെ ആ ഒരു ഏരിയയും. കാരണം ഫ്രണ്ടിൽ കായലാണ്, ഇതുപോലെ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്, ചെറിയ ചെറിയ ഹൗസ് ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മഴക്കാലമൊക്കെ ആയാലാണ് കേട്ടോ ഇവിടുത്തെ ആളുകളുടെ കഷ്ടപ്പാടിനൊക്കെ നമുക്ക് കുറച്ച് ഓർക്കേണ്ടി വരുന്നത്. കാരണം വെള്ളം കൂടും, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ആ ഒരു വെള്ളപ്പൊക്ക സമയത്തൊക്കെ കുറേ ആളുകൾക്ക് വീടുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഉള്ളവർക്ക്. പക്ഷെ എന്നിരുന്നാലും വെള്ളത്താൽ ചുറ്റപ്പെട്ടതായതുകൊണ്ട് തന്നെ ആലപ്പുഴ എന്ന ജില്ല തന്നെ കാണാൻ മൊത്തത്തിലൊരു ഭംഗിയാണ് കേട്ടോ. ഈ കാഴ്ചകൾ കൊണ്ടൊന്നും തന്നെ നമ്മുടെ കുട്ടനാടിൻ്റെ ഭംഗി പൂർണ്ണതയാകുന്നില്ല. നമ്മൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലോട്ട് കാണുന്നവരേക്കും ബൈ ബൈ.
കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീളം. കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.